Bigg Boss Malayalam season സിക്സിലെ ശക്തയായ മത്സരാർത്ഥിയാണ് jasmine jaffer. അതേസമയം വിവാദങ്ങളും എന്നും ജാസ്മിന് ഒപ്പമുണ്ട്. കഴിഞ്ഞ ദിവസം ജാസ്മിനുമായി നേരത്തെ വിവാഹ നിശ്ചയം കഴിഞ്ഞിരുന്ന അഫ്സൽ പങ്കുവച്ച വീഡിയോ വൈറലായിരുന്നു. jasmine തന്നെ വഞ്ചിച്ചുവെന്നാണ് അഫ്സൽ വീഡിയോയിലൂടെ പറയുന്നത്. നേരത്തെ അഫ്സൽ ജാസ്മിനുമായുള്ള ബന്ധം അവസാനിപ്പിച്ചതായി പറഞ്ഞിരുന്നതാണ്. അഫ്സലിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിരിക്കുകയാണ്. അഫ്സലിനെ അനുകൂലിച്ചും എതിർത്തും നിരവധി പേരാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. ജാസ്മിനുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ വീണ്ടും ചർച്ചയായിക്കൊണ്ടിരിക്കെയാണ് ഈ വിഷയത്തിൽ കൂടുതൽ തുറന്നു പറഞ്ഞും തന്റെ ഭാഗം വിശദീകരിച്ചും ഇൻസ്റ്റഗ്രാമിലൂടെ അഫ്സൽ മുന്നോട്ട് വന്നിരിക്കുന്നത്. ഈ വിഷയത്തിൽ നിന്നും പരമാവധി ഒഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്ന ആളാണ്. എന്നാൽ വളരെ മോശപ്പെട്ട രീതിയിൽ ഈ വിഷയം വീണ്ടും വീണ്ടും എന്നെ ബാധിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഇത്തരമൊരു വിശദീകരണമെന്നും അഫ്സൽ പറയുന്നു. ഇന്നലെ jasmine ജിന്റോയോട് സംസാരിക്കുന്ന ഒരു വീഡിയോ ക്ലിപ്പ് ഞാൻ കണ്ടു. അതെല്ലായിടത്തും വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. എന്നെ അവിടെ കുറ്റം പറയുന്നുണ്ട്. അതൊന്നും വിഷയമല്ല. ഞാൻ ഒരുപാട് സഹിച്ചതാണ്. എന്റെ വശത്തു നിന്നും ഒരു ക്ലാരിഫിക്കേഷൻ വേണം എന്നുള്ളത് കൊണ്ടാണ് ഇത് പറയുന്നത്. jasmine കള്ളങ്ങളുടെ മേൽ കള്ളങ്ങൾ പറയുന്നു. പറഞ്ഞ കാര്യങ്ങൾ പലതും മാറ്റി പറയുകയാണ്. jasmine പറയുന്ന കാര്യങ്ങൾ മാറ്റി പറയുന്നു എന്ന് തെളിയിക്കാൻ കഴിയുന്നത് കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ജനങ്ങൾ കാര്യമറിയണം. ജനങ്ങൾ മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട എല്ലാവരും അറിയണം. എന്തിനാണ് ഇത്തരം കള്ളങ്ങൾ വിളിച്ചു പറയുന്നത് എന്ന് അറിയില്ല. താൻ പറഞ്ഞത് കള്ളങ്ങളാണല്ലോ എന്ന് പുറത്തു വരുമ്പോൾ അവൾ മനസ്സിലാക്കുമായിരിക്കും. എനിക്കും ജാസ്മിനും ഞങ്ങളുടെ സുഹൃത്തുക്കൾക്കും സത്യമറിയാമെന്നും അഫ്സൽ വ്യക്തമാക്കുന്നു. ഒന്നര വർഷമായിട്ടുള്ള ഒരു സുഹൃത്ത് എന്ന രീതിയിലാണ് എന്നെക്കുറിച്ച് ജിന്റോയോട് പറയുന്നത്. എന്നാൽ ഒന്നര വർഷം പോലും ആയിട്ടില്ല, ഒരു വർഷം മാത്രമേ ആയിട്ടുള്ളൂ. അസ്ല മാർലിയുടെ കല്യാണത്തിനാണ് അവളെ പരിചയപ്പെടുന്നത്. അത് കഴിഞ്ഞ ജൂണിലായിരുന്നു. jasmine പറയുന്ന കാര്യത്തിൽ ഒരു സത്യവുമില്ല. ആദ്യ വീക്കിൽ പറഞ്ഞത് എന്നാൽ ഇതല്ല. ഇപ്പോൾ ജിന്റോയോട് പറഞ്ഞ കാര്യം പുറത്തിറങ്ങിയിട്ട് അവൾ ന്യായീകരിക്കും. എനിക്ക് അവളെ നല്ല വൃത്തിക്കറിയാമല്ലോ. എന്റെ വ്യക്തിപരമായ കാര്യം ഞാൻ ജിന്റോയോട് പറയേണ്ടത് എന്തിനാണെന്നായിരിക്കും അവൾ ചോദിക്കുക. പല സമയത്ത് പലതരത്തിൽ കാര്യങ്ങൾ പറയുന്നതാണ് പ്രശ്നം. ഇതെല്ലാം ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് എന്നെയാണ്. ഞാൻ ആളുകളുടെ മുന്നിൽ കോമാളിയാകുന്ന തരത്തിലാണ് ഇതൊക്കെ. ഇത്ര വലിയ ഒരു പ്ലാറ്റ്ഫോമിൽ ഇരുന്നു കൊണ്ടാണ് ഇവൾ ഈ കള്ളങ്ങളെല്ലാം വിളിച്ചു പറയുന്നത്. ഇങ്ങനെ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ എന്തിനാണ് വായടച്ച് മിണ്ടാതിരിക്കുന്നത് എന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത് എന്നും അഫ്സൽ കൂട്ടിച്ചേർത്തു. അതിനിടെ അഫ്സലിന്റെ വീഡിയോയുടെ അടിസ്ഥാനത്തിൽ ഒരാൾ പങ്കുവച്ച കുറിപ്പ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുന്നുണ്ട്. അഫ്സലിന്റെ വീഡിയോ മുന്നോട്ട് വെക്കുന്ന ചില ചോദ്യങ്ങൾ ചൂണ്ടിക്കാണിക്കുകയാണ് കുറിപ്പിൽ.
ഇന്ന് ജാസ്മിന്റെ പ്രതിശ്രുത വരൻ അഫ്സൽ ലൈവിൽ പറഞ്ഞ കാര്യങ്ങൾക്കിടെ ആ പാവം ജാസ്മിനോട് കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. jasmine ഹൗസിന് അകത്തായതുകൊണ്ട് അവൾക്ക് ഉത്തരം നൽകാൻ സാധിക്കില്ല. എന്നാൽ എല്ലാം തികഞ്ഞ jasmine ഫാൻസിന് അതിനുള്ള ഉത്തരം നൽകാനുള്ള ബാധ്യതയുണ്ട്. ജാസ്മിന് വേണ്ടി മണിക്കൂറിൽ പത്ത് വീതം പോസ്റ്റ് ഇടുന്ന ഡൈഹാർഡ് ഫാൻസ് ഇതിനുള്ള ഉത്തരം നൽകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഒന്ന്, ഒരിക്കലും അഫ്സലിന്റെ പേര് പറയില്ലെന്ന് ഉറപ്പ് പറഞ്ഞിട്ടും ഒന്നാമത്തെ ആഴ്ചയിൽ തന്നെ ഗബ്രിയോട് അഫ്സലിനെ കുറിച്ച് പറഞ്ഞത് എന്തിനായിരുന്നു? രണ്ട്, കേവലം ഒരു ഫ്രണ്ട്ഷിപ്പ് മാത്രമല്ല, വളരെ ഇന്റിമേറ്റ് റിലേഷൻഷിപ്പ് അഫ്സലുമായി ജാസ്മിന് ഉണ്ടെന്നും വിവാഹിതരാവാൻ പരസ്പര സമ്മതം അറിയിച്ചിട്ടുണ്ട് എന്നുമിരിക്കെ മതവും വീട്ടുകാരും എതിരല്ലെങ്കിൽ ഗബ്രിയെ വിവാഹം കഴിച്ചേനെ എന്ന് ഏതർത്ഥത്തിലാണ് അവൾ പറഞ്ഞത്? മൂന്ന്, ഗെയിമിന്റെ പേരിൽ ജാസ്മിനും ഗബ്രിയും പേരറിയാത്ത റിലേഷൻഷിപ്പ് എന്നും ക്ലാരിറ്റി ഇല്ലായ്മയാണ് തങ്ങളുടെ ക്ലാരിറ്റി എന്നും പറഞ്ഞ് പരസ്പര പ്രേമചേഷ്ടകൾ കാണിക്കുമ്പോൾ പുറത്തിരുന്ന് വേദനിച്ച ജീവിതത്തെ ഗെയിമായി കാണാത്ത അഫ്സലും അദ്ദേഹത്തിന്റെ വീട്ടുകാരും അനുഭവിച്ച വേദനയ്ക്ക് ആര് സമാധാനം പറയും? നാല്, ആദ്യ ആഴ്ച വീട്ടിൽ നിന്ന് ഉപ്പ വിളിച്ച് പൊരിച്ചതിനു ശേഷം ഞാൻ കമ്മിറ്റഡ് ആണെന്ന് ഉറക്കെ അലറിയ jasmine ഇന്നലെ ജിന്റോയോട് ചോദ്യത്തിന് അഫ്സൽ ഒരു ഫ്രണ്ട് മാത്രമാണ്, വിവാഹം കഴിക്കുന്നതിനെ കുറിച്ച് ആലോചിക്കാം എന്ന് മാത്രമാണ് അഫ്സലിനോട് പറഞ്ഞത് എന്ന് നട്ടാൽ പൊടിക്കാത്ത നുണ പറഞ്ഞത് എന്തിനാണ്? അഫ്സലുമായി അവർക്കുള്ള റിലേഷൻ എന്താണെന്ന് അവളുടെ ഉപ്പയുടെ വായിൽ നിന്ന് തന്നെ കേട്ടതാണ്. ഇനിയുമുണ്ട് ജാസ്മിനോട് ചോദിക്കാനുള്ള ഒത്തിരി ചോദ്യങ്ങൾ. ജാസ്മിനെ പോലെ ജീവിതം വെച്ചു കള്ളങ്ങൾ പറഞ്ഞ് വിശ്വസിക്കുന്നവന്റെ ഹൃദയം തകർത്ത് തന്റെ സ്വാർത്ഥ താല്പര്യങ്ങൾ നേടിയെടുക്കാൻ നോക്കുന്ന ഒരു കണ്ടസ്റ്റന്റ് ബിഗ് ബോസ് ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞാണ് കുറിപ്പ് അവസാനിക്കുന്നത്. കുറിപ്പിനെ അനുകൂലിച്ചും എതിർത്തും നിരവധി പേരാണ് രംഗത്തെത്തിക്കൊണ്ടിരിക്കുന്നത്.